All Kerala Painters and Polishers Association സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. തൊഴിലിടങ്ങളിലേക്ക് കോർപ്പറേറ്റ് പെയിന്റിംഗ് കമ്പനികളുടെ കടന്നുകയറ്റത്തിനെതിരെയാണ് സമരം. All Kerala Painters and Polishers Association സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. തൊഴിലിടങ്ങളിലേക്ക് കോർപ്പറേറ്റ് പെയിന്റിംഗ് കമ്പനികളുടെ കടന്നുകയറ്റത്തിനെതിരെയാണ് സമരം. അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനിഗർ പെരിങ്ങാല ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ മലപ്പുറം ജില്ലാ സെക്രട്ടറി ഷറഫുദ്ദീൻ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് സന്തോഷ് പള്ളിക്കൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കൺവീനർ അബ്ദുൽ സലീം, സാദിഖ് മൂപ്പൻ എന്നിവർ പ്രസംഗിച്ചു.
ഒക്കെ ഈ വർക്ക് കണ്ടുകൊണ്ട് ചിലപ്പോൾ പത്തോ അയ്യായിരോ കടം മേടിക്കുന്ന സാഹചര്യം ഉണ്ടാകുകയാണ്. പിന്നീട് ആ പ്രതീക്ഷ നിൽക്കുമ്പോഴാണ് അവിടെ പ്രൈമർ അടിക്കുന്നതായിട്ട് കാണുന്നു. അത് അന്വേഷിക്കുമ്പോൾ പറയുന്നത് അത് ഏഹ്, അത് സന്തോഷേ, അല്ലെ രാജേഷ്, അല്ലെ അനികറെ, അത് ഏഹ്, ഞാൻ കമ്പനിക്ക് കൊടുത്തു. കമ്പനിയുടെ പ്രതിനിധി ഇവിടെ വരികയും വന്നതിന്റെ അടിസ്ഥാനത്തിൽ അവർ ഇതിൽ വാറണ്ടി തന്ന് ചെയ്യാം എന്നുള്ള രൂപത്തിൽ ഈ കമ്പനികളുടെ ഏഹ്, രൂപത്തിൽ ചെയ്യുമ്പം ഞങ്ങൾക്ക് വാറണ്ടി കിട്ടുകയും അതിനകത്ത് ഞങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടാകുകയും റേറ്റ് കുറച്ച് ചെയ്യുകയും ചെയ്യുമെന്നുള്ള അവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആണ് ഈ അവിടെ ഈ വർക്ക് എടുക്കുന്നത്. ഇപ്പൊ ബർജർ കമ്പനിയും മറ്റ് കുത്തക കമ്പനിയും ഏഷ്യൻ കമ്പനിയും എല്ലാം പതിനഞ്ച് വർഷം വരെ വാറണ്ടിയുള്ള മെറ്റീരിയലുകൾ നിങ്ങൾ ഇറക്കി പരസ്യം ചെയ്യുന്നല്ലോ. ഈ പതിനഞ്ച് വർഷമുള്ള വാറണ്ടി കൊടുക്കുന്ന മെറ്റീരിയൽ സാധാരണപ്പെട്ട ഒരു പെയിന്റിംഗ് തൊഴിലാളി നിങ്ങൾ പറയുന്ന കമ്പനി പണി ചെയ്താൽ നിങ്ങൾ അതിന് വാറണ്ടി തരുമോ? ഞങ്ങളുടെ ഒരു ചോദ്യമാണ്. നിങ്ങൾക്ക് അതിന് വാറണ്ടി തരാൻ കഴിയുമോ? അങ്ങനെ കഴിയുമെങ്കിൽ പിന്നെ എന്താണ് ഈ കമ്പനി പണി കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? കൃത്യമായി പറഞ്ഞാൽ ഞങ്ങളുടെ അടുത്ത് ധരിപ്പിച്ചിരിക്കുന്നത് ഇതിന്റെ ബില്ല് കൃത്യമായി സൂക്ഷിക്കുക. ആയിരം സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീടിന് നമ്മൾ മെറ്റീരിയൽ ബർജറിന്റെ എടുത്താലും ഏഷ്യന്റെ എടുത്താലും മറ്റ് ഇതര കമ്പനികളുടെ എടുത്താലും ആ ആയിരം സ്ക്വയർ സ്ക്വയർ ഫീറ്റ് ഉള്ള വീടിന് നമ്മൾ എടുക്കുന്ന മെറ്റീരിയലിന്റെ ബില്ല് ബർജറിന്റെ സൈറ്റ് ബർജറിന്റെ മെറ്റീരിയൽ മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ പ്രൈമർ, നിങ്ങളുടെ ഡാം ബ്ലോക്ക്, നിങ്ങളുടെ പുട്ടി, പ്രൈമർ വീണ്ടും അടിച്ച് നിങ്ങളുടെ എമൽഷൻ അടിക്കും. എന്തുകൊണ്ട് നിങ്ങൾക്ക് വാറണ്ടി സാധാരണ ഒരു പെയിന്റർ ചെയ്താൽ കൊടുക്കാൻ കഴിയില്ലേ? നിങ്ങൾ കമ്പനി പണി ചെയ്താൽ മാത്രമേ കൊടുക്കാൻ കഴിയൂ. കമ്പനിയുടെ ആള് വന്ന് നിങ്ങൾ പണി പിടിക്കുന്നില്ല എന്ന് പറയുമ്പോൾ കമ്പനിയുടെ ആള് വന്ന് പണി പിടിക്കുന്നത് വ്യക്തമായി നമുക്കറിയാം. നാലായിരത്തി സംതിങ് രൂപ അതിന്റെ ഈ ആ വർക്കിൽ നിന്നും കമ്പനി ഈടാക്കുന്നുണ്ട്, ബെർജർ കമ്പനി ഈടാക്കുന്നുണ്ട്. ഈടാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഇതെല്ലാം കൃത്യമായി ഇതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ സമരത്തിന് മുതിർന്നത്.